ശ്രദ്ധയില്ലായ്മക്ക് ഒരേ ഒരു ഡെഫിനേഷൻ ഉണ്ടെങ്കിൽ അത് ഞാനാണ്. ആ ചോക്ലേറ്റ്സ് ഞാൻ വെച്ചു കൊടുത്തെന്ന് പിന്നെ റീഅറേഞ്ച് ചെയ്യുന്ന എന്തിനാന്ന് ചിലവർക്ക് മനസ്സിലായി കാണും. വേറെ ഒന്നുമല്ല, ചോക്ലേറ്റ് തീർന്നുപോയി. യൂഷ്വലി കിറ്റ് കാറ്റ് കേക്കിൽ വരുന്ന ആ ഒരു ഡിസൈൻ മാറ്റി പിടിച്ചിട്ട് അതിന് പകരം റോൾസ് വേഫർ വെച്ചിട്ട് അവിടെ ഫില്ല് ചെയ്യാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷെ ചെയ്ത് പകുതി എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ കയ്യിലുള്ള വേഫർ വെച്ചിട്ട് ഇത് ഫുള്ളി കവർ ആവൂല. എൻ്റെ കയ്യിൽ 3 പാക്കറ്റ് വേഫർ റോൾസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ രണ്ടെണ്ണം പൊട്ടിച്ച് ഞാൻ ഫില്ല് ചെയ്തു. ബാക്കി ഒരെണ്ണം പൊട്ടിക്കാതെ തന്നെ എനിക്ക് മനസ്സിലായി, ഓക്കെ ഇത് വെച്ച് കഴിഞ്ഞാലും ഫില്ലാവൂലെന്ന്. അപ്പം തന്നെ ഞാൻ സ്വിഗ്ഗി എടുത്തു, ഇൻസ്റ്റാമാർട്ട് എടുത്തു, ബ്ലിങ്കിറ്റ് എടുത്തു, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ തപ്പി. പക്ഷേ ഈ വേഫർ റോൾസ് മാത്രം കിട്ടാനില്ല. പിന്നെ വേറൊരു ടൈപ്പ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഓർഡർ ചെയ്യാം, അതാകുമ്പോൾ ഇതിന്റെ ഇടയിൽ കയറ്റി കൊടുക്കാലോ. അങ്ങനെ രാത്രി 12 മണിക്ക് ബ്ലിങ്കിറ്റിൽ ഓർഡറും ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കും.
ആണ് ഞാൻ.
സാധനം കൈ കിട്ടി തുറന്നു നോക്കിയതും അടുത്ത ട്വിസ്റ്റ്, എല്ലാം പൊടിഞ്ഞു കിടക്കണം. പെട്ടില്ലേ, എന്ത് ചെയ്യും ഞാൻ?
പിന്നെ
അതിൽ നിന്ന് തപ്പിയെടുത്ത് മാക്സിമം ഹൈറ്റിലുള്ളതെല്ലാം വെച്ച് സെറ്റ് ചെയ്തെടുത്തു. എന്തോ ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് അത് മൊത്തം ഫില്ല് ചെയ്യാൻ പറ്റി. പിറ്റേന്ന് വെളുപ്പിനെ 6 മണിക്ക് യൂബർ കയറി തന്നെ പോകേണ്ട കേക്കാണത്. എങ്ങാനും ഇപ്പൊ ഈ വേഫർ റോൾസ് എങ്ങാനും തീർന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കിത് ശരിയാക്കാനേ പറ്റൂല. ലാസ്റ്റ് ടോപ്പിംഗ്സിൽ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ച് സെറ്റ് ചെയ്തെടുത്തു. ഇനിയാണ് അടുത്ത ട്വിസ്റ്റ്. വാങ്ങിച്ച് വെച്ച ചോക്ലേറ്റ്സിന്റെ കൂടെ ദേ കിടക്കുന്ന ഒരു വേഫർ റോൾ. നമുക്ക് ഈ കേക്കിന്റെ കൂടെ ഒരു ബ്രൗണി ടവറും വേറെ കുറച്ച് ഗിഫ്റ്റ്സും കൂടി ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു ബാക്കി ചോക്ലേറ്റ്സ്. കേക്ക് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ആ കിറ്റ് നോക്കിയപ്പോഴാണ് ഒരു പാക്കറ്റ് കൂടെ അതിൽ കിടക്കണ കണ്ടത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓക്കെ ഞാൻ 4 പാക്കറ്റ് വാങ്ങിച്ചിരുന്നു എന്ന്. പിന്നെ ആ കണ്ണീരൊക്കെ ഒന്ന് തൂത്തിട്ട് കേക്കിന്റെ വീഡിയോ എടുത്ത് സമാധാനത്തിന് ഞാൻ പോയി കിടന്നുറങ്ങി. ഈ കേക്കിന്റെ കൂടെയുള്ള ബ്രൗണി ടവറും ബാക്കിയുള്ള ഗിഫ്റ്റ്സും എല്ലാം നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും ടെൻഷൻ അടിച്ചെങ്കിലും ഫൈനൽ ലുക്ക് ഞാൻ വിചാരിച്ചതുപോലെ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റി. അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം?